ഇന്ന് ഞാനുണ്ടല്ലോ രാവിലെ നമ്മുടെ കിച്ചണിലത്തെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ നേരത്തെ ആ പറമ്പിലേക്ക് ഇറങ്ങി കേട്ടോ. നമ്മുടെ ചോപ്പുച്ചീരിയാണ് ഇതാ വളർന്ന് നല്ല ഉഷാറിലെല്ലാം വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കടയ്ക്ക് കുറച്ച് കളപ്പുള്ളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വലിക്കാനായിരുന്നു. പിന്നെ നമുക്ക് പന്തലിടാൻ വേണ്ടിയിട്ട് കുറച്ച് മുളയൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ ചേട്ടൻ്റെ കൂടെ മുളയൊക്കെ ഒന്ന് ഇറക്കാൻ സഹായിച്ചിട്ടു. പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളയുടെ ഇടയിൽ കൂടെ മുള കൊണ്ട് പോകണമെങ്കിൽ അറിയാലോ, അപ്പം എനിക്ക് നേരെ പറമ്പിലേക്ക് കൊണ്ടുപോകണം. അപ്പം ഇവരുടെ സമ്മതം കിട്ടണം ഓരോ മുളയും കൊണ്ടുപോകണമെങ്കിൽ. അതേപോലെയാണ് ആ മുളയൊക്കെ അമ്മ ഇവിടെ വെച്ചോ, ഞങ്ങളുടെ പല്ലിൻ്റെ അരിപ്പൊക്കെ ഒന്ന് മാറ്റാലോ, നന്നായിട്ട് കടിക്കാനൊക്കെ നല്ല സുഖമുണ്ടെന്ന് പറയണ പോലെ എൻ്റെ പിന്നാലെ നടന്ന് മുള അവിടെ വെക്കാനാണോ പറയണേ, അതോ അമ്മ അതവിടെ വെച്ചു ഞങ്ങളത് കൊണ്ട് വരാൻ പറമ്പിലേക്കെന്നാണോ പറയണേ. അങ്ങനെ അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അവരെൻ്റെ പിന്നാലെ നടന്ന് അവരുടേതായ എന്താ പറയുക ഭാഷയുടെ രീതിയിൽ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി എടുത്തു കേട്ടോ. അങ്ങനെ ഞാനിതാ മുളയായിട്ട് പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ പറമ്പിൻ്റെ അറ്റം വരെ എല്ലാവരും മാറി മാറി വരുന്നുണ്ട്. നമ്മൾ മറഡോണയാണ് കേട്ടോ മുളയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും ചാടി പിടിക്കണേ. പിന്നെ ഞാനും ഷായിട്ടിനും കൂടി ഇതാ നമ്മുടെ മുള അവിടെ കെട്ടി, അതായത് പന്തലിടണം. ഇപ്പം നമ്മുടെ പറമ്പിൽ കുറേ തരം പന്തലുകളുണ്ട് കേട്ടോ. കയ്പിക്ക് പന്തല്, അതേപോലെ നിത്യവഴുതനയ്ക്ക് പന്തല്, അതേപോലെ തന്നെ നമ്മുടെ വള്ളിപ്പയറിന് പന്തല്, അങ്ങനെ കുറേ പന്തലുകളുണ്ട്. ഈ വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കുറ്റിപ്പയർ, വൈലറ്റ് കുറ്റിപ്പയർ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കുറച്ച് പൊട്ടിച്ചെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഭംഗിയായിട്ട് ഈ വൈലറ്റ് കുറ്റിപ്പയർ നോക്കിയാൽ ഇതേപോലെ ഇരിക്കും കണ്ടോ. ഈ വട്ടം കേടൊന്നും വരാതെ തന്നെ നമുക്ക് കുറ്റിപ്പയർ കുറച്ച് പൊട്ടിച്ചെടുക്കാനൊക്കെ കിട്ടിയിട്ടാ. പിന്നെ നമ്മുടെ വഴുതിരിങ്ങായിരുന്നു പൊട്ടിക്കാനുണ്ടായിരുന്നത്. അപ്പം അതും കുറച്ച് പൊട്ടിച്ചെടുത്തു കണ്ടോ. ഇനി നമുക്ക് പൊട്ടിക്കാനുള്ളത് നമ്മുടെ കുക്കമ്പറാണ്. രണ്ട് തരം കുക്കമ്പറാട്ടോ നമ്മൾ ഈ വട്ടം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് കണ്ടോ. ഈ ഒരു കളർ കുക്കമ്പറും പിന്നെ ഇതിന് തൊട്ട് മുന്നേ കാട്ടിയത് സ്നോ വൈറ്റ് കുക്കമ്പറും കൂടിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ആ കുക്കമ്പർ ഇതാ പൊട്ടിച്ചെടുത്തു. പിന്നെ അതുപോലെ കുക്കമ്പർ എന്ന് പറഞ്ഞില്ലേ, കുക്കമ്പറിൻ്റെ കടയിൽ തന്നെ ഉണ്ടായി തുടങ്ങും, അത്രയും താഴത്ത് തന്നെ കുക്കമ്പർ ഉണ്ടാവും കേട്ടോ. പിന്നെ കുമ്പളങ്ങ, ഈ കുമ്പളങ്ങേനെ പറയുന്ന പേര് തടയൻകാന്നാണ്. അപ്പൊ നമുക്ക് എല്ലാ വർഷവും ഇങ്ങനെ കുമ്പളങ്ങ ഉണ്ടാവാറുണ്ട്. അത് മാത്രമല്ല തന്നെ മുളച്ച് വരുന്ന തൈകളാണ് കേട്ടോ, നമ്മൾ നട്ടിട്ടുള്ളതല്ല. പിന്നെ കുമ്പളങ്ങ പടർന്ന് കിടന്നത് നമ്മുടെ കൂർക്കത്തലയുടെ മുകളിലായിരുന്നു. അപ്പൊ കുമ്പളങ്ങ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ മുഴുവൻ നമുക്ക് കൂർക്കയായിട്ടും ഉണ്ടായി നിൽക്കുന്നത് കാണുന്നത്. അപ്പൊ രണ്ട് തടയൻകാ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ നമ്മളിതാ രണ്ട് ഇതാ പൊട്ടിച്ചെടുത്തു കേട്ടോ. അപ്പൊ ഇന്ന് ഇത്രയും പച്ചക്കറികളായിട്ട് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുള്ളത്.